നമസ്കാരം, സിനിമാ ന്യൂസിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ മമ്മൂട്ടി അനശ്വരമാക്കിയ സാമ്രാജ്യത്തിന്റെ രണ്ടാം ഭാഗത്തിലെ നായകനാരെന്ന ചോദ്യത്തിന് ഉത്തരമായി. ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ ദുബായിൽ സംഘടിപ്പിച്ച ചടങ്ങിലാണ് ഉണ്ണി മുകുന്ദന്റെ പേര് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത്.
ദുൽഖർ, വിജയ്, മമ്മൂട്ടി, ആര്യ, പൃഥ്വിരാജ്,
മമ്മൂട്ടി. ദുൽഖർ ആയാലും വേണ്ടില്ല, ആരെയായാലും വേണ്ടില്ല, സാമ്രാജ്യം ടു തക.
ആസിഫ് അലി, വിജയ്. ദുൽഖർ തന്നെയാണ് അതിന് അനുയോജ്യം.
Samraajyam two Son of Alexander ആര് വന്നാലും പടം സൂപ്പർ ഹിറ്റ് ആവും.
സാമ്രാജ്യത്തിന്റെ രണ്ടാം ഭാഗം പ്രഖ്യാപിച്ചപ്പോൾ തന്നെ സോഷ്യൽ മീഡിയ നെറ്റ്വർക്കുകൾ സജീവമായി ചർച്ച ചെയ്ത വിഷയമായിരുന്നു ചിത്രത്തിൽ ആര് നായകനാകുമെന്നത്. ബിഗ് ബജറ്റിലാണ് ചിത്രമൊരുക്കുന്നതെന്നും പേരരശായിരിക്കും സംവിധായകനുമെന്നുള്ള അറിയിപ്പ് വന്നപ്പോൾ തന്നെ പ്രേക്ഷകർ ആകാംക്ഷയിലായി. നിരവധി പേരുകളാണ് ചിത്രത്തിലെ നായകനു വേണ്ടി ചർച്ചയ്ക്ക് വന്നത്.
പൃഥ്വിരാജ് അല്ലെങ്കിൽ മമ്മൂട്ടി മകൻ ദുൽഖർ സൽമാൻ. പൃഥ്വിരാജ് ആയിരിക്കും.
പൃഥ്വിരാജ്, ആര്യ, ദുൽഖർ എന്നീ പേരുകളാണ് അവസാന ഘട്ടത്തിൽ വരെ ഉയർന്നു വന്നത്. ഇവരുടെ ഫാൻസ് അസോസിയേഷനും ഈ ആഘോഷങ്ങളിൽ പങ്കുചേർന്നു. ചിത്രത്തിന്റെ വെബ്സൈറ്റ് ഉദ്ഘാടന വേളയിലാണ് ഒക്ടോബർ അഞ്ചിന് ദുബായിൽ വച്ച് ചിത്രത്തിലെ നായകനെ ഔദ്യോഗികമായി പ്രഖ്യാപിക്കുമെന്ന അറിയിപ്പ് വന്നത്. അവസാനം നായകനെ പ്രഖ്യാപിക്കപ്പെട്ടപ്പോൾ അധികമാരും പ്രതീക്ഷിക്കാത്ത ഉണ്ണി മുകുന്ദന് നറുക്കുവീണു.
I'm Khader. I was the right hand of Alexander. Please, please. പുതിയ യുദ്ധതന്ത്രവുമായി ഇതാ ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. The son of Alexander.
Jordan, son of Alexander.
ഇനിയെന്നും തീ.
ഞങ്ങൾ ഈ സിനിമയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ കുറച്ച് വെറൈറ്റികളുള്ള നല്ലൊരു പടം എടുക്കണമെന്നുള്ളൊരു ചർച്ചയിലൂടെയാണ് ഞങ്ങൾ സാമ്രാജ്യം ടു എന്ന ഒരു ഓപ്ഷൻ ഞങ്ങൾ കൊടുത്തത്. അത് ഇന്ന് ഞങ്ങളെല്ലാ വെറൈറ്റികളും കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി ഈ പടത്തിൽ നിങ്ങൾ ഇതുവരെ കാണാത്ത എന്തൊക്കെ വെറൈറ്റീസ് നമുക്ക് കൊണ്ടുവരാൻ പറ്റും, അത് ഞങ്ങൾ ഈ പടത്തിൽ ഉൾക്കൊള്ളിക്കുന്നതാണ് എനിക്ക് പറയാനുള്ളത്.
இந்த சாம்ராஜ்யம் பார்ட் டூ முழுக்க முழுக்க பவர்ஃபுல் ஸ்டோரி, முழுக்க முழுக்க கமர்ஷியல். சாம்ராஜ்யம் பார்ட் டூ பண்ணலாம்னு ப்ரொடியூசர் அஜ்மல் ஹாசன், பைஜி ராஜன் ரெண்டு பேரும் என்கிட்ட சொன்னாங்க. நான் ஏற்கனவே சாம்ராஜ்யம் பார்த்து வேதத்தில் ஆளுனா அப்பவே முடிவு பண்ணேன், இந்த சாம்ராஜ்யம் பார்ட் டூக்கு சரியான ஹீரோ உன்னி முகுந்தன்.
സാമ്രാജ്യം സെക്കൻഡ് പാർട്ട് വരട്ടെ, ഫസ്റ്റ് ഷോയ്ക്ക് തന്നെ ഞാൻ ഉണ്ടാവും.
നായകനെ കണ്ടെത്താനുള്ള ചിത്രത്തിന്റെ പ്രീ പബ്ലിസിറ്റി പ്രോഗ്രാമും ക്ലിക്കായി. നായകനാര് എന്ന് സംബന്ധിച്ചുള്ള ഓരോ ചോദ്യങ്ങൾക്കും ആയിരത്തിലധികം ഉത്തരങ്ങളാണ് ഫേസ്ബുക്ക് പേജുകളിൽ നിറഞ്ഞത്.
സാമ്രാജ്യം ടു അത് കലക്കും.
നമ്മുടെ സൺ ഓഫ് അലക്സാണ്ട്ര.
അലക്സാണ്ടറുടെ മകനെ കൈപിടിച്ചു കൊണ്ടുപോയ ഖാദിറിന്റെ വേഷത്തിൽ വിജയരാഘവൻ സൺ ഓഫ് അലക്സാണ്ടറിലും ഉണ്ടാകും. പേരരശിന്റെ സാന്നിധ്യവും ചിത്രം ബിഗ് ബജറ്റിൽ ഒരുക്കുന്നതും ഗുണകരമാകുമെന്ന നിഗമനവും സിനിമാ ലോകം പങ്കുവയ്ക്കുന്നു.
തമിഴ് ഡയറക്ടർ പേരരശോ? ഓ, പൈസ കുറെ മുടക്കാനാണല്ലേ പ്ലാൻ.
ഗോഡ്സൺ ഫിലിംസും അദീന ഫിലിംസും ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്.